ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ നാലാം ഞായറാഴ്ചയായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മലയാള സിനിമയ്ക്ക് ആദ്യമായിട്ട് ഇതാ കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി നേടുന്ന ചിത്രമായിട്ട് തുടരും മാറിയിട്ടുണ്ട്. റെക്കോർഡ് കളക്ഷനാണ് ചിത്രം ഡേ ബൈ ഡേ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇതുവരെ അവസാനിക്കുന്നില്ലാത്ത അല്ലെങ്കിൽ ജനപ്രവാഹം തീർത്തുകൊണ്ട് ചിത്രം മുന്നേറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നാലാം ഞായറാഴ്ച ആയിട്ടുള്ള ഇന്നും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ ഒരു കൊടുങ്കാറ്റായിട്ട് ആഞ്ഞടിക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് ഇന്നത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ, ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഇന്ന് രണ്ട് കോടി മുകളിൽ സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്നത്. രണ്ടര കോടിക്കടുത്തുള്ള തുക ചിത്രത്തിന് നാലാം ഞായറാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ മാത്രം സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി പതിനെട്ട് കോടി പിന്നിട്ട ചിത്രം ഇന്നത്തെ കളക്ഷനോടെ വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് കോടി പിന്നിട്ട് കേരള ബോക്സ് ഓഫീസ് നൂറ്റി പത്ത് കോടിയിലോട്ട് കടക്കുന്നു നമുക്ക് ഉറപ്പിക്കാം. എന്തൊക്കെയാണ് വലിയൊരു ജനതരംഗം തന്നെ ചി- ചിത്രത്തിന് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് എമ്പുരാൻ, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ സിനിമകളുടെയൊക്കെ കളക്ഷൻ റിപ്പോർട്ട് തകർക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ തുടരും എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.